അമിതമായി ചോറു കഴിച്ചാൽ വരുന്ന അസുഖം? പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. കേരളത്തിൽ ജന്മി സമ്പ്രദായം അവസാനിപ്പിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഇവയിൽ ഏറ്റവും മുൻകോപമുള്ള ജന്മനക്ഷത്രം ഏത്? അത്തം, ചോതി, അനിഴം, കാർത്തിക. ഉത്തരം കാർത്തിക. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? രക്തസമ്മർദ്ദം, മഞ്ഞപ്പിത്തം, ക്ഷയം, മന്ത്. ഉത്തരം രക്തസമ്മർദ്ദം. ഏതു നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാണ് ഏറ്റവും സൗന്ദര്യം ഉള്ളവൾ? രേവതി, കാർത്തിക, ചതയം, അത്തം. ഉത്തരം രേവതി. ഒരുപാട് ഭാഗ്യമുള്ള പുരുഷ ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, ചോതി, പൂരം. ഉത്തരം ഭരണി. ഏത് അസുഖം വന്നാൽ ആണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? Sugar, pressure, cholesterol, migraine. ഉത്തരം ഷുഗർ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന വിത്ത് ഏത്? മത്തൻ വിത്ത്, chia seed, sunflower seed, flax seed. ഉത്തരം ചിയാ സീഡ്. ഏതു രക്തഗ്രൂപ്പുള്ള ആളുകളെയാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? A, B, O, A B. ഉത്തരം ഒ. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? നീരാവി, മിന്നൽ, തീ, ആസിഡ്. ഉത്തരം മിന്നൽ. ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചതയം, ഉത്രം, അത്തം, ചിത്തിര. ഉത്തരം ചതയം.